ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ ഒരു മാജിക്കാണ് ചെയ്യാൻ പോകുന്നത്. പച്ചവെള്ളമാണ് കത്തിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ലൈറ്റർ എടുത്തതിന് ശേഷം ആ പച്ചവെള്ളം ഒന്ന് കത്തിച്ചു. എന്താ അടിപൊളിയായിട്ട് പച്ചവെള്ളം നിന്ന് കത്തുന്നല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിൽ പോളിഷ് വേണം. ഞാൻ ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കാൻ ഞാൻ സ്പൂണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഗ്ലാസ് ജസ്റ്റ് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയിക്കോളും. ഇനി നമുക്ക് ലൈറ്റർ വേണം. നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് അടിപൊളിയായിട്ട് പച്ചവെള്ളം നിന്ന് കത്തുന്നില്ലേ. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷ് എടുക്കാൻ നോക്കുക. കാരണം ട്രാൻസ്പെറൻറ്റ് നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഇത് പച്ചവെള്ളം കത്തുന്ന പോലെ തോന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.